എൻഫീൽഡ് പോൾട്ടർഗൈസ്റ്റ് എന്നത് 1970കളിൽ ഇംഗ്ലണ്ടിലെ എൻഫീൽഡ് എന്ന സ്ഥലത്തെ ഒരു വീട്ടിൽ സംഭവിച്ചതായി പറയപ്പെടുന്ന അമാനുഷിക പ്രതിഭാസങ്ങളെ സൂചിപ്പിക്കുന്നത്. ഈ വീട്ടിൽ താമസിച്ചിരുന്ന ഒരു കുടുംബം പലതരം അസാധാരണമായ സംഭവങ്ങൾക്ക് സാക്ഷിയായി എന്നാണ് പറയപ്പെടുന്നത്. വീട്ടിലെ വസ്തുക്കൾ സ്വയം നീങ്ങുക, പറക്കുക തുടങ്ങിയ സംഭവങ്ങൾ സംഭവിച്ചതായി പറയപ്പെടുന്നു. ഈ വീട്ടിൽ നിന്ന് അസാധാരണമായ ശബ്ദങ്ങൾ കേൾക്കുന്നതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈ വീട്ടിൽ കുടുംബത്തിലെ കുട്ടികൾ ലെവിറ്റേറ്റ് ചെയ്തതായി പറയപ്പെടുന്നു. ഈ സംഭവങ്ങൾ വളരെ പ്രശസ്തമായതിനാൽ ഇതേക്കുറിച്ച് നിരവധി അന്വേഷണങ്ങൾ നടന്നിട്ടുണ്ട്. പാരനോർമൽ അന്വേഷകർ, ശാസ്ത്രജ്ഞർ, മാധ്യമങ്ങൾ എന്നിവർ ഈ വീട് സന്ദർശിച്ച് അന്വേഷണം നടത്തിയിട്ടുണ്ട്. എൻഫീൽഡ് പോൾട്ടർഗൈസ്റ്റ് സംഭവങ്ങൾ വളരെ വിവാദപരമാണ്. ചിലർ ഇവയെ അമാനുഷിക പ്രതിഭാസങ്ങളായി കണക്കാക്കുമ്പോൾ മറ്റുള്ളവർ ഇവയെ മനുഷ്യരുടെ മനോവ്യാപാരങ്ങളോ അല്ലെങ്കിൽ പ്രകൃതി പ്രതിഭാസങ്ങളോ ആയി കാണുന്നു. ആത്മാക്കളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും അദൃശ്യ ശക്തികളോ ഇതിന് കാരണമായിരിക്കാം എന്നാണ് ചിലരുടെ വിശ്വാസം. ശാസ്ത്രജ്ഞർ ഈ സംഭവങ്ങളെ സംശയത്തോടെയാണ് കാണുന്നത്. അവർ ഇതിന് ശാസ്ത്രീയമായ വിശദീകരണം തേടുന്നു. മനുഷ്യരുടെ മനോവ്യാപാരങ്ങൾ, പ്രകൃതി പ്രതിഭാസങ്ങൾ തുടങ്ങിയവ ഇതിന് കാരണമായിരിക്കാം എന്നാണ് ഇവരുടെ വാദം. ചിലർ ഇത് ഒരു വ്യാജമായ സംഭവമായി കണക്കാക്കുന്നു. അതായത് കുടുംബാംഗങ്ങൾ അല്ലെങ്കിൽ മറ്റുള്ളവർ ബോധപൂർവം ഈ സംഭവങ്ങൾ സൃഷ്ടിച്ചതായിരിക്കാം എന്നാണ് ഇവരുടെ വിശ്വാസം. ചില ശാസ്ത്രജ്ഞർ ഇത്തരം സംഭവങ്ങൾ മനുഷ്യരുടെ മനഃശാസ്ത്രപരമായ അവസ്ഥയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് വാദിക്കുന്നു. ഉദാഹരണത്തിന് കുട്ടികളുടെ ഭയം, സമ്മർദ്ദം തുടങ്ങിയവ ഇത്തരം സംഭവങ്ങൾക്ക് കാരണമായിരിക്കാം. വീടിന്റെ ഘടന, വായുസഞ്ചാരം, താപനില വ്യതിയാനങ്ങൾ തുടങ്ങിയ പ്രകൃതി പ്രതിഭാസങ്ങൾ ഇത്തരം സംഭവങ്ങൾക്ക് കാരണമായിരിക്കാം എന്നും ചിലർ വാദിക്കുന്നു. മാധ്യമങ്ങളുടെ ശ്രദ്ധയും പൊതുജനങ്ങളുടെ താൽപര്യവും ഇത്തരം സംഭവങ്ങൾ വർദ്ധിക്കാൻ കാരണമായിരിക്കാം എന്നും പറയപ്പെടുന്നു. എൻഫീൽഡ് പോൾട്ടർഗൈസ്റ്റ് സംഭവങ്ങൾ ഇന്നും ഒരു നിഗൂഢതയായി തുടരുന്നു. ഇതിന് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട ഒരു വിശദീകരണം ഇതുവരെ ലഭിച്ചിട്ടില്ല.